Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ ഓണം ദേ ഇങ്ങ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ അങ്ങനെ തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ക്ലീനിങ് ഒക്കെ ഞങ്ങൾ അങ്ങോട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങലാണ്. ഞാനും ഉണ്ണി അമ്മയും കൂടിയിട്ടാണ് കേട്ടോ ഗ്രോസറി ഐറ്റംസ് വാങ്ങാനായിട്ട് പോകുന്നത്. ഇന്നെന്തോ ഭാഗ്യമുണ്ട്, മഴയൊക്കെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ സാധനങ്ങളും കൊണ്ട് ഞങ്ങൾ ആകെ പെട്ടുപോയേനെ. ആദ്യം വന്നത് സംഘത്തിലേക്കാണ് കേട്ടോ. ഓണം വിഷുവൊക്കെ ആയിക്കഴിഞ്ഞാൽ സഹകരണ സംഘങ്ങൾ ഇതുപോലെ കിറ്റുകൾ കൊടുക്കും കേട്ടോ. ഇവിടെ വന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പൈസ കുറവിൽ സാധനങ്ങൾ കിട്ടും. ആകെ കൂടിയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സകല സാധനങ്ങളും നമ്മൾ വാങ്ങണം, ഒരൈറ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇവിടുത്തെ കിറ്റിൽ നമുക്ക് അരിയും അതുപോലെ തന്നെ മുളകും മല്ലിയും മല്ലിപ്പൊടി മുളക് പൊടിയും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഐറ്റംസ് നമ്മൾ ഈ വട്ടം വാങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം അച്ഛൻ നേരത്തെ തന്നെ മുളകും മല്ലിയും പൊടിപ്പിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോ കിലോ വാങ്ങിയിട്ട്. പിന്നെ നമുക്ക് ക്ലബ്ബിൽ നിന്ന് അരിയും കിട്ടും. അപ്പോൾ വെറുതെ എല്ലാം കൂടി വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കിറ്റിൽ നിന്ന് അത് മാറ്റിയിട്ട് അവർ തരില്ലാത്തതുകൊണ്ട് അതും കൂടി എടുക്കേണ്ടി വന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിൽ ആൻറ്റി കിറ്റ് വാങ്ങിയിട്ടില്ല, ആൻറ്റിക്ക് കൊടുത്താൽ മതി. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ തന്നെ വെച്ചു കേട്ടോ. കാരണം നമുക്ക് ഇനിയും കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. അപ്പം അതും കൊണ്ട് അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. വന്നത് ബ്ലൂഡനിലോട്ടാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പൈസയൊക്കെ നോക്കി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കുറച്ചധികം സമയം ഇവിടെ പോകും കേട്ടോ, കാരണം അത്യാവശ്യം നമ്മൾ നോക്കിയെടുക്കണമല്ലോ, അതുകൊണ്ടാണേ. ഓണം വിഷു ക്രിസ്മസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ കടകളിൽ വരാനും അതുപോലെ അത് കാണാനും പ്രത്യേക തരം ഭംഗിയാണ് കേട്ടോ. കാരണം നല്ല അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും. വിഷുവിന് നമ്മൾ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് കണ്ടിട്ടായിരുന്നു കേട്ടോ കണിക്കൊന്നപ്പൂ പോലത്തെ വാങ്ങിയത്. ഈ വട്ടം ദേ ഓറഞ്ച് പൂ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം മുതലേ ഉണ്ടായിരുന്നു, പക്ഷേ ഈ വട്ടം പക്ഷേ ഇത് നിറയെ ഉണ്ട് കേട്ടോ. കുറേ സ്ഥലത്ത് ഞങ്ങളിത് കണ്ടു. ഇവിടെ ചോദിച്ചപ്പോൾ ഇവരവിടെ ഒരുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്, സെയിലിനില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇനി പുറത്തുനിന്ന് അതെന്തായാലും വാങ്ങണം, കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഷോപ്പിംഗ് ആണ് കേട്ടോ. കാരണം വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും വാങ്ങാനുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് സമയം എടുത്തു കേട്ടോ ഇന്നത്തെ ഷോപ്പിംഗ് കഴിയാനായിട്ട്. രാവിലെ ഏകദേശം പത്ത് മണിയോട് കൂടി ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ അതേ പന്ത്രണ്ട് മണിയായിട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ ഓരോ സാധനങ്ങൾ നോക്കി വാങ്ങി വാങ്ങി വന്നിട്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് നോക്കിയപ്പോൾ ഉണ്ട് പന്ത്രണ്ട് മണി. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ വിചാരിച്ചു പച്ചക്കറി കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓണം വിഷു ഒക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ പച്ചക്കറി വാങ്ങാന്നുള്ളത്. അച്ഛൻ ചന്തയിൽ പോയി പച്ചക്കറികൾ വാങ്ങിക്കൊണ്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ കായ്ക്കൊലൊക്കെ വാങ്ങണമല്ലോ, അപ്പോൾ അതോടുകൂടി എല്ലാം കൂടി കംപ്ലീറ്റ് ചെയ്തോളും ആള്.
പക്ഷെ നമുക്ക് അച്ചാറ് ഇഞ്ചമ്പുളിയൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓണത്തിൻ്റെ തലേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ തെക്കും തിരക്കൊക്കെ ആവും. അതുകൊണ്ട് അതിന് വേണ്ട പച്ചക്കറി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്ലബ്ബിൽ നിന്ന് പച്ചക്കറിയും അരിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിലില്ലാത്ത പച്ചക്കറി എന്തെങ്കിലും നമുക്ക് വേണമെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിയാൽ മതി. അവരെന്തായാലും ഉത്രാടത്തിനെ കൊണ്ടുവരുള്ളൂ കേട്ടോ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അച്ഛൻ പോയി വാങ്ങിക്കോളും. അതുകൊണ്ട് ആ സെക്ഷൻ നമ്മൾ ഇതേ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ തന്നെ കൊണ്ടുവന്ന് ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉണ്ണി അമ്മയും കൂടി നേരെ ബേക്കറി സെക്ഷനിലോട്ട് വിട്ടു. കാരണം നമുക്കിനി കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട് കേട്ടോ. അത് മുകളിലത്തെ സെക്ഷനിൽ നിന്നാണ്. പക്ഷെ പന്ത്രണ്ട് മണി ആയ സ്ഥിതിക്ക് എല്ലാവർക്കും ഇത്തിരീശ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇടക്കാലാശ്വാസം എന്ന് പറഞ്ഞ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. ഷെയ്ക്കാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ആർക്കും ഷെയ്ക്ക് വേണ്ടാത്രേ. കാരണം ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് കുഴിമന്തി വാങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ വയറെന്തായാലും കംപ്ലീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ട് കട്ട്ലേറ്റും വാങ്ങി. ഞാനും അമ്മയും ചായ കുടിച്ചു. ഉണ്ണി ഒരു കോഫിയും കൂടി കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു കേട്ടോ. അതിനുശേഷം ഉണ്ണി ഇതേ ബില്ലടിക്കാൻ പോയി. ഉണ്ണി ബില്ലടിക്കാൻ പോയപ്പോഴും ഞാനവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. റെസ്പോൺസ് ഒന്നും കിട്ടാണ്ടായപ്പോൾ നോക്കിയപ്പോൾ അമ്മ അവിടെ എന്തോ ഗഹനമായ ചിന്തയിലാണ് കേട്ടോ. ആൾ ഈ ലോകത്തൊന്നുമല്ല. പിന്നെ ഇതേ ഉണ്ണി വന്നപ്പോൾ എന്തോ ഒരു ഓർമ്മയിൽ ഇതേ മൂടും തട്ടി അവളുടെ പിന്നാലെ പോകുന്നുണ്ട്. ഇനി നമുക്ക് മുകളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്ത ബഡ്ജറ്റിനേക്കാൾ താഴെയാണ് കേട്ടോ നമ്മുടെ ഷോപ്പിംഗ് അവസാനിപ്പിച്ചത്. അപ്പോൾ കുറേ നാളായി നമ്മുടെ വെജിറ്റബിൾ ചോപ്പർ കേടായിട്ടിരിക്കുകയാണ്. അമ്മ ഒരെണ്ണം പുതിയത് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഒരു വരവ് ഇതിനു വേണ്ടി വരലുണ്ടാവില്ല. വന്ന് നോക്കിയപ്പോൾ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന മോഡൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതെന്തായാലും വാങ്ങില്ല ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് കേടായി പോയിട്ടോ, വള്ളിയായിരുന്നു അതിൻ്റെ. അതുകൊണ്ട് വേറെ മോഡൽ പിന്നെ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ വന്നെടുക്കാമെന്ന് വിചാരിച്ചു. അതെന്തായാലും മറക്കാണ്ട് ഒരെണ്ണം വാങ്ങണം, അത് അത്യാവശ്യമാണ് കേട്ടോ വീട്ടിൽ. പിന്നെ വെറുതെ ഓണം സ്പെഷ്യലായിട്ടുള്ള വളമാല ഐറ്റംസൊക്കെ ഒന്ന് നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഉപ്പേരും കോരാനുള്ള കയ്യിൽ വാങ്ങില്ല എന്ന് ഓർത്തത്. പിന്നെ അടിയിൽ വന്ന് അതും കൂടി എടുത്ത് ബില്ലടിച്ച് സാധനങ്ങളും തൂക്കി ഞാനും അമ്മയും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓട്ടോ സ്റ്റാൻഡിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. അവിടെ വരെ നമ്മൾ ഇതും കൊണ്ട് നടക്കാനുണ്ട്. കുറച്ച് സാധനങ്ങൾ അവിടെ വാങ്ങി വെച്ചത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എനിക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.